Kasaragod ജില്ലയുടെ കായിക കുതിപ്പിന് കരുത്തേകുന്നതാണ് തൃക്കരിപ്പൂർ നടക്കാവിലെ MRC Krishnan സ്മാരക Indoor Stadium. കിഫ്ബിയിൽ നിന്ന് 29 കോടി 32 ലക്ഷം രൂപയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിനായി അനുവദിച്ചത്. ഒരേ സമയം അന്താരാഷ്ട്ര തലത്തിലുള്ള മത്സരങ്ങൾ നടത്താനുള്ള സൗകര്യങ്ങളാണ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
കായിക രംഗത്ത് മികവ് കാട്ടുന്ന താരങ്ങൾക്ക് ഉന്നത പരിശീലനം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള 10 ഏക്കറിൽ സ്റ്റേഡിയം ഒരുക്കിയത്. Badminton, basketball, volleyball, table tennis തുടങ്ങിയ കായിക ഇനങ്ങളുടെ പരിശീലനത്തിനൊപ്പം ഈ ഇനങ്ങളിലെ ചാമ്പ്യൻഷിപ്പുകൾ കൂടി നടത്താൻ സാധിക്കുന്നതാണ് മൾട്ടിപർപ്പസ് Indoor Stadium. ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് നീന്തൽ കുളത്തിന്റെ നിർമ്മാണം. മത്സരങ്ങൾക്ക് പുറമെ നീന്തൽ പഠിക്കുന്നതിനും water polo, canoe polo, under water hockey, under water rugby, fins നീന്തൽ, സ്പോർട്സ് ഡൈവിംഗ് തുടങ്ങിയവയ്ക്കും ജീവൻ രക്ഷാ പ്രവർത്തനത്തിനുള്ള പരിശീലനത്തിനും ഉപയോഗിക്കാം. ജില്ലയിലെ പ്രഥമ സെമി ഒളിമ്പിക് നീന്തൽക്കുളമാണിത്.
അത്യാകർഷകവും സൗകര്യപ്രദവുമായിട്ട് രീതിയിലാണ് ഈ സ്റ്റേഡിയം ഒരുക്കിയിരിക്കുന്നത്. കിഫ്ബിയാണ് ഇതിന് ഫണ്ട് ചെലവഴിച്ചിട്ടുള്ളത്. തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ ഏതാണ്ട് 1100 കോടി രൂപയുടെ പദ്ധതികളാണ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മണ്ഡലത്തിൽ ഇപ്പോൾ വിവിധ ഘട്ടങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വാഭാവിക പുൽത്തകിടിയിൽ രൂപപ്പെടുത്തിയ സ്പ്രിംഗ്ലർ സംവിധാനത്തോടെയുള്ള ഫുട്ബോൾ കോർട്ടും സ്റ്റേഡിയത്തിലുണ്ട്. ഇതിനൊപ്പം കബഡിക്കുള്ള കോർട്ടും ഒരുക്കിയിട്ടുണ്ട്. 400 മീറ്റർ ഫ്ലഡ് ലൈറ്റ് ട്രാക്കും ഇതിനോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഇരുന്ന് കളി കാണാൻ 3 നിലകളിലായാണ് ഗാലറിയോടെയുള്ള പവലിയൻ കെട്ടിടം. കായിക താരങ്ങൾക്കും സാങ്കേതിക വിദഗ്ധർക്കും ഒഫീഷ്യൽസിനുമുള്ള പ്രത്യേക മുറികൾ, VIP മുറി, media room, federation lounge, shopping mall, വാഹന പാർക്കിംഗ്, സമാന്തര റോഡ് തുടങ്ങിയവയുമുണ്ട്.
ഒരു സ്റ്റേഡിയം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നുകിൽ ഫുട്ബോൾ മത്സരത്തിന് മാത്രം, അല്ലെങ്കിൽ ക്രിക്കറ്റ് മത്സരത്തിന് മാത്രം, അല്ലെങ്കിൽ ഇൻഡോർ സ്റ്റേഡിയം ആക്കിക്കൊണ്ട് ഷട്ടിൽ ടൂർണമെൻറ്റ് മാത്രമായിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ് സാധാരണഗതിയിൽ ഉണ്ടാവുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ സ്റ്റേഡിയത്തിൽ നമുക്ക് എല്ലാ മത്സരങ്ങളും നടത്താൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നിലവാരത്തിലാണ് ഈ സ്റ്റേഡിയം ഉണ്ടാക്കിയിട്ടുള്ളത്.
അവസാന മിനുക്കുപണികൾ കൂടി പൂർത്തിയാകുന്നതോടെ സ്റ്റേഡിയം പൂർണ്ണമായി കായിക താരങ്ങൾക്ക് തുറന്നുകൊടുക്കും. ന്യൂസ് മലയാളം, Kasaragod.